നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സാംബാജി നഗറിലെ മുഗൾ ചക്രവർത്തി aurangzeb ഇന്റെ ശവകുടീരം പൊളിച്ചു മാറ്റണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് VHPയും ബജ്രംഗ് ദളും ഉൾപ്പെടെയുള്ള വലതുപക്ഷ ഗ്രൂപ്പുകൾ ആവശ്യപ്പെട്ടിരുന്നു. VHPയുടെയും ബജ്രംഗ് ദളിന്റെയും ആവശ്യത്തെ തുടർന്ന് ഛത്രപതി സംഭാജി നഗറിലെ മുമ്പ് ഔറംഗാബാദ് മുഗൾ ചക്രവർത്തി aurangzeb ഇന്റെ ശവകുടീരത്തിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. ഒരു സംഘം നടത്തിയ പ്രതിഷേധത്തിനിടെ ഖുറാൻ അവഹേളിക്കപ്പെട്ടു എന്ന അടിസ്ഥാനരഹിതമായ അഭ്യൂഹത്തെ തുടർന്ന് തിങ്കളാഴ്ച രാത്രി maharashtra യിലെ നാഗ്പൂരിൽ അക്രമം പൊട്ടിപ്പുറപ്പെട്ടു. കൽമ പുരട്ടിയ ഒരു തുണി അവർ കത്തിച്ചതായി ആരോപിക്കപ്പെട്ടതിനെ തുടർന്ന് മുസ്ലിം ഗ്രൂപ്പുകൾക്കിടയിൽ വ്യാപകമായ പ്രതിഷേധം ഉയർന്നു വന്നു. പിന്നാലെ വിശുദ്ധ ഗ്രന്ഥം കത്തിച്ചതായി ആരോപിച്ച് വൈകുന്നേരം ഗണേഷ്പേട്ട് പോലീസ് സ്റ്റേഷനിൽ ഇവർ പരാതിയും നൽകി. ആദ്യം ചിറ്റ്നസ് പാർക്ക് മഹൽ പ്രദേശങ്ങളിൽ പൊട്ടിപ്പുറപ്പെട്ട അക്രമം പിന്നീട് കോട്ട്വാലി മഹൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചു. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ പോലീസ് കണ്ണീർ വാതകം ഉപയോഗിക്കുകയും ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ ലാത്തിചാർജ് നടത്തുകയും ചെയ്തു. മഹലിലെ ചിറ്റ്നസ് പാർക്ക് പ്രദേശത്ത് രാത്രി 7:30-ഓടെ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. പോലീസിന് നേരെ കല്ലെറിഞ്ഞു. 6 സാധാരണക്കാർക്കും 3 ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റു. പിന്നീട് കോട്ട്വാലിയിലേക്കും ഗണേഷ്പേട്ടിലേക്കും അശാന്തി വ്യാപിച്ചു. തുടർന്ന് അത് ശക്തമായി. ഏകദേശം 1000 പേർ വലിയ തോതിലുള്ള കല്ലെറിയൽ, നാശനഷ്ടങ്ങൾ, തീവെപ്പ് എന്നിവയിൽ ഉൾപ്പെട്ടു. നിരവധി വാഹനങ്ങൾക്കും വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. രാത്രി 8-നും 8:30-ക്കുമിടയിൽ അക്രമം ഉച്ചസ്ഥായിലെത്തിയതായും സുരക്ഷാ സേന ഇടപെട്ടതായും Nagpur പോലീസ് കമ്മീഷണർ പറഞ്ഞു. നാഗ്പൂരിലെ ഹൻസ്പുരി പ്രദേശത്തേക്ക് അക്രമം വ്യാപിച്ചു. മഹലിൽ നേരത്തെ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് അജ്ഞാതർ കടകൾ നശിപ്പിക്കുകയും വാഹനങ്ങൾ കത്തിക്കുകയും കല്ലെറിയുകയും ചെയ്തു. രാത്രി 10:30-ക്കും 11:30-ക്കും ഇടയിൽ ഓൾഡ് ഭണ്ഡാര റോഡിന് സമീപം പുതിയൊരു സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. ഈ സംഘർഷത്തിനിടെ ഒരു ജനക്കൂട്ടം നിരവധി വാഹനങ്ങൾക്ക് തീയിടുകയും വീടുകൾക്കും ഒരു ക്ലിനിക്കിനും കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. അക്രമത്തെ തുടർന്ന് സമാധാനവും ഐക്യവും നിലനിർത്താൻ maharashtra മുഖ്യമന്ത്രി devendra fadnavisഉം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയും ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. പ്രദേശത്ത് സെക്ഷൻ 144 ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് Nagpur പോലീസ് കമ്മീഷണർ രവീന്ദ്രകുമാർ സിംഗൾ അറിയിച്ചു. Nagpur പോലീസ് കമ്മീഷണർ പുറപ്പെടുവിച്ച ഔദ്യോഗിക ഉത്തരവ് പ്രകാരം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിയന്ത്രണങ്ങൾ നിലനിൽക്കും. അക്രമത്തെ തുടർന്ന് 20-ലധികം പേരെ കസ്റ്റഡിയിലെടുക്കുകയും ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ സെക്ഷൻ 163 ചുമത്തിയിട്ടുണ്ടെന്നും മനുഷ്യജീവന് ഭീഷണിയാകുന്ന സാഹചര്യങ്ങൾ, പൊതു അശാന്തി അല്ലെങ്കിൽ കലാപങ്ങൾ എന്നിവ തടയുന്നതിന് മജിസ്ട്രേറ്റുകൾക്ക് അടിയന്തര പ്രതിരോധ ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ ഇത് അനുവദിക്കുമെന്നും Nagpur പോലീസ് കമ്മീഷണർ രവീന്ദ്ര സിംഗാൾ പറഞ്ഞു. ഈ ഉത്തരവുകൾ വ്യക്തികൾക്കോ പ്രത്യേക പ്രദേശങ്ങൾക്കോ പൊതുജനങ്ങൾക്കോ നേരെയാകാം. അക്രമങ്ങളിൽ ഉൾപ്പെട്ടവരെ തിരിച്ചറിയുന്നതിനായി അധികാരികൾ CCTV ദൃശ്യങ്ങളും വീഡിയോ ക്ലിപ്പുകളും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ FIR register ചെയ്തിട്ടുണ്ട്. ശാന്തത പാലിക്കാനും സഹകരിക്കാനും പോലീസ് പൗരന്മാരോട് അഭ്യർത്ഥിച്ചു. നേരത്തെ മുഗൾ ചക്രവർത്തി aurangzeb ഇന്റെ ശവകുടീരം സംരക്ഷിക്കേണ്ടി വരുന്നത് ദൗർഭാഗ്യകരമെന്ന് വിശേഷിപ്പിച്ച maharashtra മുഖ്യമന്ത്രി devendra fadnavis ഛത്രപതി സംഭാജിനഗർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന aurangzeb ഇന്റെ ശവകുടീരത്തിന് സംരക്ഷണം നൽകും. അത് ദൗർഭാഗ്യകരമാണെങ്കിലും സർക്കാരിന്റെ കടമയാണ്. അതിന്റെ പേരിൽ ആരെങ്കിലും മതഭ്രാന്ത് കാട്ടിയയാളെ വെള്ളപൂശാൻ ഇറങ്ങരുതെന്നും fadnavis മുന്നറിയിപ്പ് നൽകി. aurangzeb ഇന്റെ ശവകുടീരം maharashtra യിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന ആവശ്യം ജനങ്ങൾക്കിടയിൽ ശക്തമായ പശ്ചാത്തലത്തിലാണ് ഫഡ്നാവിസിന്റെ പ്രതികരണം. aurangzeb ഇനെ മഹത്വവൽക്കരിക്കാൻ ആരും ശ്രമിക്കേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നമുക്കിന്ന് നമ്മുടെ ദൈവങ്ങളെ പ്രാർത്ഥിക്കാനുള്ള സ്വാതന്ത്ര്യം തന്നത് ശിവജി മഹാരാജിന്റെ പരിശ്രമങ്ങളാണ്. അദ്ദേഹമാണ് സ്വരാജ്യത്തിനും ദൈവത്തിനും നമ്മുടെ രാജ്യത്തിനും മതത്തിനും വേണ്ടി പോരാടിയത്. കോൺഗ്രസ് ഭരണകാലത്താണ് സംഭാജി നഗറിലെ aurangzeb ഇന്റെ ശവകുടീരം കേന്ദ്ര പുരാവസ്തു വകുപ്പിന് കീഴിലേക്ക് മാറ്റിയത്, സംരക്ഷിത സ്മാരകമാക്കി. ശവകുടീരം മാറ്റണമെന്ന സത്താറ MP Udayan Raje ഭോസ്ലെയുടെ ആവശ്യത്തിനുമേൽ പ്രതികരിക്കവേ നമുക്കെല്ലാം അതേ ആഗ്രഹം തന്നെയാണുള്ളതെന്നും fadnavis പറഞ്ഞു. News desk Janmabhumi.